98 70.
98 70.
ആ,
ആ.
അപ്പൊ Abhi ഇവിടെ ഓൾറെഡി രണ്ടെണ്ണം അടിച്ചിട്ടാണ് കേട്ടോ പാക്ക് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നത്.
തേങ്ങയാണ്.
അതിന്റെ ഒരു ഇച്ചിരി നെകളിപ്പ് കാണാം ഇപ്പൊ.
അങ്ങനെ അങ്ങനെ എൻ്റെ ചെടികളൊക്കെ എല്ലാത്തിനോടും വിട്ട് പോവുകയാണ്.
പപ്പയുടെ അതെ
ആ, ഞാൻ അതുപോലെ ഇതാക്കിയതാ പൂ. എൻ്റെ വെള്ളം ഒഴിച്ചും വെള്ളം ഒഴിച്ചും ഓരോ ദിവസം ചെന്ന് തൊട്ടും തലോടിയും അങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുവാണ്.
പപ്പ ഇതിപ്പോ ഈ കഴിഞ്ഞ ആഴ്ച മേടിച്ചാണ് കേട്ടോ ഈ ഡാലിയൊക്കെ, ഈ ഡാലിയയും അതുപോലെ ഈ ഡാലിയൊക്കെ കഴിഞ്ഞ ആഴ്ച മേടിച്ചതാണ്.
ആ, അതുപോലെ വളർത്തി. ഇവരെയൊക്കെ ഇത് കേട്ടോ, ഇതൊക്കെ ഇട്ടേച്ച് പോകുന്നത് വലിയ സങ്കടമുണ്ട്.
അതെ,
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ പപ്പയും മമ്മിയും നാട്ടിലേക്ക് പോകാൻ വേണ്ടി റെഡി ആയി നിൽക്കുക കേട്ടോ. അപ്പൊ ഇവിടെ ഇവര് നമ്മളെ തമ്മിൽ കണ്ട പോലെ ഇവര് UK വിടാൻ ഒരുങ്ങി നിൽക്കുകയാണ്. എന്തോ കാരണം എന്താ?
കാരണം എന്താ പറ.
കാരണം ഞങ്ങളുടെ ഡേറ്റ് കഴിഞ്ഞു,
സമയം കഴിഞ്ഞു.
ഇവരെ വിസയുടെ ഡേറ്റ് കഴിഞ്ഞിട്ട് അതുകൊണ്ടാണ് ഇവര് പോകുന്നത്.
ഡേറ്റ് കഴിഞ്ഞു.
അല്ലെ പോകില്ലായിരുന്നു അല്ലേ?
അല്ലെ മഴയൊക്കെ തീർന്ന് പയ്യേ പോകുള്ളൂ.
കർക്കിടകമൊക്കെ കഴിഞ്ഞിട്ടേ പോവുള്ളായിരുന്നു പറഞ്ഞത്.
ആ,
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇന്ന് നമ്മുടെ പരിപാടി ഇന്ന് പെട്ടി പാക്ക് ചെയ്യണം കേട്ടോ.
അപ്പൊ നമ്മൾ പെട്ടിയെല്ലാം ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി മേടിച്ച സാധനങ്ങളൊക്കെ അങ്ങനെ നമ്മൾ പാക്ക് ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ നമുക്ക് ചില പൊതിഞ്ഞ് നല്ല കവർ ചെയ്ത് സെക്യൂർ ചെയ്ത് വെക്കണ്ട അങ്ങനത്തെ ബോട്ടിൽസ് എല്ലാം അങ്ങനെ പാക്ക് ചെയ്യണം. അപ്പൊ നമുക്ക് പെട്ടി അങ്ങ് തുറന്നാലോ?
പെട്ടി ഇതിനെ തുറക്കാൻ മാത്രം ഇതിനകത്തൊന്നും ഇല്ലല്ലോ, തുറക്കുന്നേ.
അത് നല്ല വെയിറ്റ് ഉണ്ടൊന്നും ഇല്ലെങ്കിലും.
ഇതിനകത്ത് ഫുള്ള്.
ഓക്കെ, ഇതിനകത്ത് നമ്മൾ മേടിച്ച സാധനങ്ങൾ വെച്ചിട്ടുണ്ടല്ലേ?
ആ,
ആ, ഫുള്ളാ.
ആ ഓക്കെ ഓക്കെ.
അതൊക്കെ നമുക്കിനി ഓരോ രണ്ട് പെട്ടിയിലോട്ടായിട്ട് കറക്റ്റ് മാറ്റി സെറ്റ് ചെയ്ത് വെക്കണം.
ആ സെറ്റ് ചെയ്യണം. എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ ഈ ഒരു 6 മാസക്കാല UK ജീവിതം? എങ്ങനെ ഉണ്ടായിരുന്നു?
6 മാസക്കാലം ജീവിതം നല്ല ഇതായിരുന്നു.
നിങ്ങളെ നല്ലതായിരുന്നല്ല, നിങ്ങളുടെ ഒരു ഇത് പറയും.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ആ അതെ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നല്ലൊരു ഇതായിരുന്നു. എല്ലാം പോയി കണ്ടു, UKയുടെ ഏകദേശം സ്ഥലങ്ങളും പോയി കണ്ടു.
ആ ആ
അങ്ങനെ ഞങ്ങൾ കുപ്പിയും സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിലെത്തിയിട്ട് ഇനിയിപ്പോൾ ഇതിന്റെ പാക്കിംഗ് ആണ്. ഇത് നല്ല സേഫ് ആയിട്ട് നമുക്ക് പ്ലാസ്റ്റിക് കവറിലൊക്കെ ആക്കിയിട്ട് വേണം പാക്ക് ചെയ്യാനായിട്ട്. അഥവാ പൊട്ടിയാലും ലീക്കായി നമ്മുടെ തുണിയൊന്നും നശിച്ചു പോകരുതല്ലോ. അപ്പോൾ Abhi ഇവിടെ ഓൾറെഡി രണ്ടെണ്ണം അടിച്ചിട്ടാണ് കേട്ടോ പാക്ക് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നത്.
തേങ്ങയാണ്.
അതിന്റെ ഒരു ഇച്ചിരി നെകളിപ്പ് കാണാം ഇപ്പം.
അതെ അതെ.
അതെ, എന്ത് തേങ്ങയാണോ? ആ അതെ. അതുപോലെ തന്നെ വേറെ കുറച്ച് നമുക്ക് മുട്ടായി അതുപോലുള്ള സാധനങ്ങളൊക്കെ ഇനി പാക്ക് ചെയ്യാനുണ്ട് കേട്ടോ. കുറച്ച് മുട്ടായി ഉണ്ട്, കുപ്പിയുണ്ട്. ഇതെല്ലാം ഇനി കയറുമോന്ന് അറിയത്തില്ല. നമുക്കെല്ലാം കൂടി വെച്ചിട്ട് വേണം ഒന്ന് നോക്കാനായിട്ട്.
കുപ്പി പാക്ക് ചെയ്ത് വെക്കുന്നതിന്റെ വിഷമത്തിൽ പപ്പ പോയി കിടന്നിട്ടുണ്ട്.
പപ്പയ്ക്ക് ആഘോഷിക്കാൻ ഒരെണ്ണം മേടിച്ചല്ലോ. സെൻഡ് ഓഫ് കൊടുക്കാനെന്നും പറഞ്ഞ് ഒരെണ്ണം മേടിച്ചിട്ടുണ്ട് നമ്മൾ. ഇതാണ് ഫേമസ് ബ്രോസ്. മുന്തിരിങ്ങയോ? നമ്മൾ ഇത്തവണ മേടിച്ചിരിക്കുന്ന ചോക്ലേറ്റ്സ് ഇതൊക്കെയാണ് കേട്ടോ. സെലിബ്രേഷൻ്റെ ബോക്സ് നമുക്ക് സാധാരണ എപ്പോൾ നമ്മൾ ഷോപ്പിൽ പോയാലും കിട്ടാറില്ല. പക്ഷെ ഇത്തവണ എന്താ നാട്ടിൽ പോകുന്ന സമയത്ത് സെലിബ്രേഷൻസ് കിട്ടി. അതുപോലെ തന്നെ ഇതേ ഭുവനോടെ കിൻഡർ ചോക്ലേറ്റ് ഉണ്ട്. മിൽക്കിയ ഓറിയോ എന്ന് പറഞ്ഞൊരു ചോക്ലേറ്റ് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഫെറാറോ റോഷ ഉണ്ട്. പിന്നെ ഇത് ലിൻഡിറ്റിൻ്റെ ഒരു ബോക്സ് ഉണ്ട്.
ഇതാ
പിന്നെ കുറച്ച് കുക്കീസ് മേടിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ. പിന്നെ പിള്ളേർക്കുള്ള കുറച്ച് ടോയ്സും അങ്ങനെയുള്ള ഐറ്റംസ് അല്ലേ ആമി? ആ, ആമിയുടെ ടോയ്സ്.
അമ്മയുടെ ടോയ്സ് ഒക്കെ കൊടുത്തു ആമി.
നമ്മളെ കുപ്പി പാക്ക് ചെയ്തത് ഇങ്ങനെ ആക്കി കേട്ടാ. ഇങ്ങനെയാണ് പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഇനി ഇത് വീണ്ടും തുണിയിൽ പൊതിയണം. കുപ്പി.
ഇത് ടക്കീല കേട്ടോ, ടക്കീല.
ഇത് ജാക്ക് ഡാനിയൽ അല്ലേ? അല്ല, ഇത് ജിം ബീം. ഇത് ജിം ബീം, ഇത് ഫേമസ് ഗ്രോസ്, അത് ടക്കീല, ഇത് ജാക്ക് ഡാനിയൽ. ഇത് പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. പെട്ടിയല്ല, നമ്മുടെ കുപ്പിയെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞു. ഇതാ എല്ലാം പാക്ക് ചെയ്ത് വെൽ സെറ്റിൽ ചെയ്തിട്ടുണ്ട്. അഥവാ അതിനെ പൊട്ടിപ്പോയാലും കുഴപ്പമില്ല.
ഈ പോയാ പോയി, അത്ര.
വെള്ളം ഇതിനകത്ത് തങ്ങി നിൽക്കുവാണെങ്കിൽ നമുക്ക് അരിച്ചെടുത്ത് കുടിക്കാം. ഇവിടെ ഇപ്പൊ അടുത്ത അടി നടക്കുവാണ് കേട്ടോ.
അതെ അല്ല, പരിചയമുള്ളവർക്ക് ചെയ്താലേ അതിന്റെ
മമ്മി പരിചയം പറയണ്ട, മമ്മി കഴിഞ്ഞ തവണ നാട്ടിൽ കുപ്പി എത്തിയതല്ലേ?
അല്ല പിന്നെ ഞാൻ ഇവിടെ വേണ്ട വേണ്ട.
ഇങ്ങനെ തന്നെ വെക്കുവാണോ? അപ്പൊ അതിന് ഇത് പറ്റുന്നില്ലേ?
അതിനൊന്ന് ചുറ്റിയേക്കാം.
അല്ലെങ്കിൽ പിന്നെ
അതിന്റെ അപ്പൊ നൈറ്റിയോ?
ഇവിടെ കുപ്പി ചുറ്റുന്നതിനും വെക്കുന്നതിലുമുള്ള തർക്കമാണ് കേട്ടോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
കണക്കെന്ന് പറഞ്ഞാൽ എങ്ങനെ എങ്ങനെ ഇവക്കിത് പൊട്ടി കിട്ടിയാൽ മതി, ഞാനിത് പൊട്ടല്ലേ പൊട്ടല്ലേ എന്നും പറഞ്ഞു. അതാണ് ഇതിന്റെ കാര്യം.
പൊട്ടല്ലേ പൊട്ടല്ലേ അത്.
ആ
ഒരാള് പൊട്ടണേതോ ഒരാള് പൊട്ടരുതെന്ന്.
അതിനാ അങ്ങനെ പ്രാർത്ഥിക്കുന്നേ?
അത്
എന്തിനാ ഇതിങ്ങനെ കുടിച്ചിട്ട് കരല് കളയുന്നു?
കരള് കളയുന്നതിന്റെ അല്ല,
ബാക്കിയുള്ളത് വേണ്ട ഇത് ചുമക്കാൻ.
അല്ല,
വേണ്ട, അത് പ്ലെയിൻ വന്നോളൂ.
അല്ല, ഈ കരള് പോയാലേ
കരള് പോയപ്പോ നോക്കുന്നത്.
ആ
എന്റെ കരള് കൊടുക്കണം. പിന്നെ എനിക്കൊന്നുമില്ലല്ലോ.
എന്റെ അടുത്ത്
അപ്പൊ അതെ അതെ ഇങ്ങനെ പാക്ക് ചെയ്ത് കേട്ടാ. തുണിക്കകത്ത് കൂടി ഒന്ന് പൊതിഞ്ഞ് ഒന്നും കൂടി ഒന്ന് സേഫ് ആക്കി.
എന്താ നീ വേറെ കൊണ്ടത് ഇതിലേക്ക് വെക്കാതെ ഈ ഒരു പെട്ടി നമുക്കങ്ങ് ഫുള്ള് ഫില്ല് ചെയ്യാം.
ഈ തുണി ഇപ്പഴേ വെക്കണോ? തുണി ഇങ്ങനെ ഇരിക്കട്ടെ അതിനകത്ത്.
ആ തുണിയുടെ മുകളിൽ കൂടെ നമുക്ക് ഇതാക്കാം.
ആ,
തുണി കുറച്ചെടുത്ത് മേളിൽ വെച്ചോ, കുപ്പിയെല്ലാം പൊട്ടാതെ ഇരിക്കണ്ടേ?
അത് അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക് അന്നേരം.
ഇപ്പൊ ഇങ്ങനെ തന്നെ വെക്കാണോ?
ആ
ആദ്യം എല്ലാം എടുത്ത് ഇത് നമ്മൾ ഓരോരുത്തർക്ക് വേണ്ടി പാക്ക് ചെയ്ത് വെച്ചതല്ലേ ആക്ച്വലി.
ആ
അതെ അതെ, അത് ആ അസ്ഥിയുടെ പാക്കിങ് വെച്ചത്.
ഇത് നമുക്ക് ഇത് വേണം. ആ ടേപ്പ് ഇങ്ങെടുത്ത് ഇതിനകത്ത് മറ്റേ ചുറ്റണ്ട, എല്ലാം ചുറ്റണ്ടേ?
ആ
ഇത് മമ്മിയുടെ സാധനങ്ങളാ.
ആ
മാറിക്കേ ആമിക്കുട്ടി, ഇച്ചിരി അങ്ങ് മാറിക്കേ. ഇതില് പശ വെച്ച് ചുറ്റണ്ട എല്ലാം ചുറ്റി വെക്കട്ടെ.
ഇത് നമ്മളൊരു 3-4 തവണ പോയി ഷോപ്പിങ്ങിന് പോയി മേടിച്ചതല്ലേ?
എന്നത് ഇത് ഓൾറെഡി ഇത് ലീക്കായി.
ഇതിന്റെ ഒരു 3-4 തവണ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ആ, അത് ലീക്കായി ഓൾറെഡി. വേറെ എന്തെങ്കിലും സാധനം നശിച്ചോ ഇതിനകത്ത്? അത് പൊട്ടിയതാന്ന് തോന്നുന്നല്ലേ?
പൊട്ടിയതാ.
പൊട്ടിയതല്ല, വേറെ എനിക്ക് തോന്നുന്നു ഇത് പ്രസ് ആവൂലല്ലോ. പിന്നെ എങ്ങനെ ഇത് ലീക്കായത്?
അതിന്റെ അടിയെങ്ങാനും പൊട്ടിയിട്ടുണ്ടോ?
ചിലപ്പോ ഇങ്ങനെ വെച്ചിട്ട് ലീക്കായതാണോ പറയാൻ പറ്റില്ല.
ആ ആ അങ്ങനെ നോക്കാം.
അതൊരു കവറിലിട്ടിട്ട്
ഒരു തുണി തരുമോ മമ്മി?
അത്
തുണി ടിഷ്യൂ എന്തെങ്കിലും തരുമോ?
ക്രീം കാര്യങ്ങളെല്ലാം വേറെ വേറെ കവറിൽ കെട്ടണം, എന്നിട്ടേ വെക്കാൻ പാടുള്ളൂ. ഇല്ല എന്നാ വെച്ചാല്.
വേറെ പ്ലാസ്റ്റിക് കവറിനകത്തോട്ട് അതിട്.
ആ
എടാ, ആ ബാഗ് എടുത്തോ.
കുറച്ച് കവറും എടുത്തോട്ടോ മമ്മി.
എടി ആമി, നീ എന്തുവാ ഇതൊക്കെ ഓപ്പണാക്കുന്നേ?
എന്നപ്പാ?
ഇത് എനിക്ക് കഴിക്കും.
അല്ല മോനെ,
നിന്റെ ആണോ?
ഒന്നും പ്രതീക്ഷിച്ചില്ല അല്ലേ?
നോക്കുന്നുണ്ട് ബാഗ്.
ആമിയുടെ ചേച്ചി, അത് ചേച്ചിക്കാന്ന് പറഞ്ഞ ആമി പറയ്.
ആ ചേച്ചിക്കാണ് തന്നെ തന്നതാ.
ഇത് ചേച്ചിക്ക് എവിടുന്ന് കൊടുത്തു വിടുവാന്ന് പറ.
ഇത് ചേച്ചിയല്ല,
പിന്നെ ആർക്കാ?
ഇത് ചുത്തന്നെ.
ഏ, കുട്ടൂനാണോ?
കിട്ടൂനാടാ.
ആ കുട്ടൂന് കൊടുക്കാനാണോ?
ഓക്കെ, ആ കുട്ടൂനുള്ള കേട്ടോ.
ഒരു കത്രികയും വേണ്ടി വരും.
ഇപ്പൊ ഒഫീഷ്യലി മിന്നു ആണ് പാക്കിങ്ങിന്റെ ഇത് ഏറ്റെടുത്തേക്കുന്നത്.
അതെ, പാക്ക് ചെയ്തിട്ട് കൊറേ നാളായി.
എനിക്ക് ജലദോഷം പിടിച്ചിരിക്കും കേട്ടോ. എനിക്ക് നല്ല ജലദോഷം പിടിച്ചു.
അല്ല, പാക്ക് ചെയ്തിട്ടേ കൊറേ നാളായി.
എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത പരിപാടി ഈ പാക്കിങ്.
എനിക്കിഷ്ടമാണ്.
എനിക്ക് തുറക്കാൻ ഇഷ്ടമാണ്, പക്ഷെ പാക്ക് ചെയ്യാൻ ഇഷ്ടമല്ല.
ഇത് ഞാൻ കഴിക്കാം.
നീ കൈപ്പിച്ചണ്ട, ഇതങ്ങെടുത്ത് മാറ്റി വെച്ചോ. ഇല്ല, എല്ലാം അവളെ കൈപ്പിച്ചു.
നമ്മളങ്ങനെ വലുതായിട്ട് സാധനങ്ങളൊന്നും മേടിച്ചിട്ടില്ല. സാധാരണ ഒരു പ്രാവശ്യം നാട്ടിൽ പോകുന്ന ക്രീം, ഷാമ്പു, സോപ്പ് അല്ലെ, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ്. ഇതാ നിവിയയുടെ ക്രീം, അതുപോലെ തന്നെ ട്രസ്മിയുടെ ഷാമ്പു,
നമ്മള് മെയിനായിട്ട്
അത് ഏതാ പോയതങ്ങനെ?
കൊണ്ടുവന്ന് തുടങ്ങി.
അതൊക്കെയാ. ഏതോ ഒരു സാധനം ഇപ്പോഴേ ലീക്കായി എല്ലാ ഐറ്റംസും കൊളായിട്ടുണ്ട് കേട്ടോ.
വാവച്ചിക്കുള്ള സാധനങ്ങളാട്ടോ കൂടുതൽ അല്ലേ?
ഇത് ചേച്ചിയാണ് കേട്ടോ.
ഇത് ചേച്ചിയുടെയാണ് കേട്ടാ. ഇത് ആമി ചേച്ചിക്ക് മേടിച്ചതാണ് കേട്ടോ.
ആ ടിഷ്യൂ ഒരു കഷ്ണം കൂടെ എടുത്തോളേ.
ചേച്ചിക്കും കുട്ടൂനും അല്ലേ, രണ്ടു പേർക്കും.
ഈ മീന് പോയി.
വീണ് പോയോ അത്? ഓ ഓ സാരമില്ല.
ആ ടിഷ്യൂ ലേശം കൂടെ എടുത്തോ.
ഇത് വിട്ടിട്ട് നിനക്ക് പൊട്ടിക്കാനാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നീ ഇത് വെച്ച് വിട്ടേ. ഇത് അവിടെ കൊടുത്തേ.
വേണോ? ആ ടിഷ്യൂ ഒരു കഷ്ണം കൂടെ.
കുഞ്ഞിന് കൊടുത്തടാ.
ഞാൻ കൊടുക്കാം, കൊച്ചു തരും എൻ്റെ കയ്യില്.
കരച്ചിൽ നിന്ന് നിക്കല് കണ്ട.
ചുക്കു എടുത്തോ എടുത്തോ എടുത്തോ, കളിച്ചോ കളിച്ചോ കളിച്ചോ.
നീ എത്തോ, നീ എത്തോ.
ഇതിനകത്തെല്ലാം വീണ് പോയല്ലോ. ഇതിനകത്ത്
മമ്മിയുടെ പേഴ്സിനകത്തൊക്കെ ആയിട്ടോ ഷാമ്പു.
സാധാരണ നമ്മള് ഫ്ലൈറ്റ് ഇറങ്ങി വന്ന് നോക്കുമ്പോഴായിരിക്കും ഇതെല്ലാം ഇങ്ങനെ ആയത് കാണുന്നത്.
അത് അത്രയും വരും.
ഇതിപ്പോ ഫ്ലൈറ്റ് കേറുന്നതിന് മുന്നേ കണ്ടു.
അത് നന്നായിട്ടോ അത്.
അതെ, ഇല്ലാതെ ചിലപ്പോ മൊത്തം എല്ലാം കുളമായേനെ.
ഇതിനകത്തൊക്കെ എന്നതാടി?
അതെല്ലാം ഓരോ സാധനങ്ങളാ.
അതൊക്കെ പിള്ളേരുടെ ഓരോരോ സാധനങ്ങളാട്ടോ. ഇതൊന്നും ആമി കാണണ്ടേ.
നിന്റെ അടുത്ത് തന്നാലും ചിക്കൻ മനസ്സിലായി.
ഓ, അതിലെയാണ്.
ഇതിലേ പോ, ഇതിലേ പോ. ആമിക്ക് എല്ലാ അടവും മനസ്സിലായി. മമ്മി വേറെ അറിയുന്ന ചോദിക്കുന്നത്.
എന്റെ കുഞ്ഞിന്റെ കണ്ണീര് വീണ് തിരിച്ചെല്ലാം നനഞ്ഞു.
ഇതെന്റെ സ്പെഷ്യൽ ക്ലാസ്സാണ് കേട്ടോ.
ദേ പപ്പ ഇവിടെ വന്നിട്ട് ഞാൻ കുടിക്കുന്ന ആ ഗ്ലാസ് കണ്ടിട്ട് പപ്പയ്ക്ക് ഭയങ്കര ഇഷ്ടമായി.
സ്പെഷ്യലായിട്ടുള്ള ക്ലാസ്,
അങ്ങനെ പപ്പയും ചെറിയൊരു വിസ്കി ഗ്ലാസ് മേടിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല രസമാട്ടോ. ഇത് കണ്ടോ, ഒത്തിരി ഇല്ല, ചെറിയ ഗ്ലാസ്സാ.
ചെറിയ ക്ലാസ്സാണ്,
ആ, അപ്പോൾ നമുക്ക് ഒഴിച്ചാൽ കുടിക്കാൻ സുഖമാണ്.
കാണാൻ നല്ല ഭംഗിയാണ്.
അല്ലാന്നുണ്ടെങ്കിൽ കുടിച്ച് വയറ് നിറയുന്നതല്ലാണ്ട് ഇക്കാവൂല ഇത്.
ആ
ഇതിനാവുമ്പോൾ കുറച്ചൊഴിക്കുക, കുറച്ച് വെള്ളം ഒഴിക്കുക, കുടിക്കുക.
ചായ ഗ്ലാസ് ഒന്നും ഇനി മാറി.
ചായ ഗ്ലാസ്.
അല്ല, ചായ ഗ്ലാസ് ഇങ്ങനത്തെ ഒന്നും മാറണ്ട.
അതെ അതെ.
അതെ, നമ്മളവിടെ പോകുന്നൊന്നും ഇല്ലല്ലോ. ഇവര് വരുമ്പോ അങ്ങനെ കൊണ്ടുവന്നില്ലല്ലേ ഉള്ളൂ.
ആ ക്യൂടെക്സ് അല്ലേ ആമിയുടെ അടുത്തിരിക്കുന്നേ?
ഇപ്പൊ ക്യൂടെക്സ് ഇടാനുള്ള പരിപാടിയിലാണ്.
പിന്നെ എന്തെങ്കിലും കൊണ്ടോട്ടെ പെട്ടിക്കകത്ത്.
പെട്ടി നിറയ്ക്കണ്ടേ അല്ലേ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട്.
അതെ, എന്തെങ്കിലുമൊക്കെ കുത്തിക്കേറ്റി അനങ്ങാതിരിക്കണ്ടേ. അതൊരു കവറിലിട്ട് കെട്ട്.
ഇത് പാക്ക് ചെയ്യണോ? ഇത് കെട്ടണോ?
ഓൾറെഡി ഞങ്ങൾ 2 കുപ്പി മേടിച്ചതാണ്.
ഇത് കെട്ടണോ?
2 കുപ്പിയും പപ്പ പൊട്ടിച്ച് തീർത്ത്.
ഇതെന്നെ വെച്ചിട്ടാ പോരെ.
അത് തുണിയുടെ ഇടയിലോട്ട് വെക്കും.
ആ
അല്ല പപ്പ, കുപ്പി എവിടെ ഉണ്ട്?
ഉപ്പിയൊക്കെ തീർന്നു.
അതിങ്ങെടുക്ക, അത് കെട്ട്.
എന്താ ചെയ്യാ, നാട്ടിലെത്തൂലേ ഇത്.
ഏ ഏ
കുപ്പി മേടിക്കുന്നു അടിക്കുന്നു, ഇതന്നെ പരിപാടി.
അത് ആ ഷാമ്പൂവും കെട്ട് വേറൊന്നും.
നമ്മൾ പിന്നെ നാട്ടിലോട്ട് പോകുമ്പോ എപ്പോഴും നോർമലി നമ്മൾ മേടിക്കുന്നത് ഈ ഒരു ബ്രാൻഡിന്റെ സോപ്പാണ്. ഇത് നല്ല സോപ്പാണ്. അതിന്റെ തന്നെ ഈ പല സ്മെല്ലിലുള്ളത് കിട്ടും. ഈ ഒരു ഇമ്പീരിയൽ ലെതർ എന്ന് പറയുന്നത് അതിന്റെ ഹാൻഡ് വാഷും നല്ലതാണ്. പിന്നെ ഇത്തവണ നമ്മളിത് ഡവിന്റെയും കൂടി ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ടൈപ്പ് സോപ്പുകളാണ് നമ്മൾ എപ്പോഴും മേടിക്കാറ്. അപ്പം അതെല്ലാം കൂടി നമുക്ക് ആ ഒരു വീല് വരുന്ന ഭാഗത്തോട്ട് വെക്കുവാണെങ്കിൽ ആ ഒരു വെയിറ്റ് അങ്ങ് ബാലൻസ് ആയി കിടന്നോളുമല്ലോ.
ആ സ്പ്രേ, കുറച്ച് സ്പ്രേയും മേടിച്ചിട്ടുണ്ട്.
അതെ, കുറച്ച് സ്പ്രേയും ഇതിങ്ങനെയുള്ള,
പപ്പ പപ്പയുടെ സ്പ്രേയിൽ പേരൊക്കെ എഴുതി. ഇത് പപ്പയുടെ അല്ലല്ലോ,
അതെ,
അതെ
അതില് മമ്മീന്റെ പേരുണ്ടോ നോക്കിയേ.
ഇല്ല, ഞാൻ പേരൊന്നും എഴുതിയില്ല.
ഇതെല്ലാം സ്പ്രേ ആണ്. അതേപോലെ സോപ്പ് ഇത് ഇവിടെ വെക്കുന്നു. ഇതെല്ലാം നമുക്ക് ഇവിടെ തന്നെ വെക്കാം തുണികളുടെ കൂടെ അല്ലേ?
അപ്പൊ ഈ ക്ലാസ് കൂടെ അങ്ങോട്ട് വെച്ചോ.
ആ ഈ ഗ്ലാസ്സും ആ സൈഡിലോട്ട് തുണികളുടെ കൂടെ അങ്ങ് വെക്കുന്നതാണ് സേഫ്.
ഏതൊക്കെ കുളിക്കാനും അലക്കാനും.
അതെന്നിട്ട് ആ ഒരു തുണി വെച്ചിട്ട് അങ്ങ് കവർ ചെയ്തേക്കാം.
ഇതിവിടെ കുറച്ചുകൂടെ വെക്കാം, ഇതിന് മുകളിലൊരു തുണിയും കൂടെ വെക്ക്.
ഇത് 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 വെച്ചോ, ഇതും പറ്റുള്ളൂ അല്ലേ?
ആ
അതൊന്ന് കവർ ചെയ്യാൻ മേലെ പൊട്ടാ.
വെയിറ്റ് ഉള്ള മീൻസ് വെച്ചാൽ ആ ചില്ലൊക്കെ കുറച്ച് മേളിൽ വെക്കണം, ഇല്ല പൊട്ടും വെയിറ്റ് അടിച്ചിട്ട്.
അല്ല, അത് അതിനകത്തേക്ക് വെച്ചോ. തുണി എടുത്തിട്ടേക്ക്, തുണി കവർ ചെയ്തിട്ട് വെച്ചാൽ മതി. അത് അങ്ങനെ.
ഇങ്ങനെ വെച്ചാ പോരെ, ഇത് പൊതിഞ്ഞങ്ങ് വെച്ചാ പോരെ ഡ്രസ്സില്.
ആ
അത് ലിപ് ബാം, ലിറ്റ് ബാം അല്ല, ലിബ് ബാം. ഓക്കെ,
ഇനി ഇത് പൊതിയണോ? വേണ്ട, ഇത് പൊതിയണ്ടല്ലോ.
ആ അത് അങ്ങനെ അങ്ങ് വെച്ചാ മതി.
നെയിൽ പോളിഷ് ഒന്നും പൊതിയണ്ട, അതൊന്നും ഒന്നും ആവില്ല.
ആണോ?
അതാ തുണിയുടെ അത് വേണേ അതിന്റെ മണ്ടയ്ക്കൊന്ന് ചുറ്റിച്ചാൽ മതി.
ഇതും അതിനകത്തേക്ക് തന്നെ വെച്ചോ.
ഇങ്ങനെ ചുറ്റി തന്നെ വർഷം അറിയോ, അതൊരു വൃത്തികേടാവും. അതേല ആ പശയുടെ ഇത് പിടിച്ച്
പക്ഷെ വൃത്തികേടായാലും കുഴപ്പമില്ല, സാധനം പോവാതെ കിട്ടിയാ മതി.
അത് പൊട്ടൂലടി.
ഇതോടെ അങ്ങോട്ട് അതിനകത്തേക്ക് തന്നെ വെക്കാം.
ഇതിന് നമ്മൾ വെയിറ്റ് എത്രയാ നോക്കണം, എല്ലാം ഇതിനകത്ത് വെച്ചാലല്ലേ.
അതെ, ഇതിപ്പോ ഇതിനകത്ത് കൂടുതൽ വെയിറ്റ് ആയിട്ടുണ്ടാവും.
ആ ഈ ഒരു കട്ട് സോപ്പ്.
ഇതിനകത്ത്
ഇതങ്ങോട്ട് വെക്ക്.
ആ മതി. ആ ഇത് തുണിയല്ലേ? ആ ഇത് ഇത് മുകളിൽ അങ്ങോട്ട് അങ്ങോട്ട്
അല്ല, അത് ഇതിന്റെ മോളെ വെക്ക്, ഇല്ലെങ്കിൽ ഇതാണെങ്കിൽ ഇതാവും.
അപ്പൊ അതെന്താ?
കുലുക്കിക്കൊണ്ടിരിക്കുമല്ലേ? ഇതും വെക്കാം അതിൻ്റെ മുകളിൽ തന്നെ ഡ്രസ്സ്. അത് തന്നെ മാത്രം മാറ്റിയാൽ മതി. ഇത് ഡ്രസ്സല്ലേ?
ഇത് വാവച്ചിയുടെ അല്ലേ?
ആ ഇതും വേണമെങ്കിൽ അതിനകത്ത് തന്നെ വെച്ച് കഴിഞ്ഞാൽ അവിടെ അനങ്ങാട്ടിരുന്നു.
ആ ഇത് ശരിയാ.
ഇതിങ്ങനെ ഇതിന്റെ മുകളിലോട്ട് വെച്ചാലോ?
അതുകൊണ്ട് ആ സൈഡിൽ തന്നെ വെക്കണ്ടടി, അപ്പുറ സൈഡ് വെക്ക്. ഈ സൈഡ് ഹൈറ്റ്
ഏത് ഈ
അതിൽ
കൂടുതലായില്ലേ ഇപ്പൊ?
സൈഡിലോ?
വെക്കാനുള്ളതുണ്ടോ എന്തെങ്കിലും?
ആ സൈഡ്.
ആ കുഞ്ഞു വണ്ടികൾ ഇതിനകത്ത് എടുത്തിട്ടേ രണ്ടെണ്ണം.
ആ കുറച്ച് ഹോട്ട് വീൽസ് നമ്മൾ അയക്കുന്നുണ്ട് കേട്ടോ നാട്ടിലേക്ക്.
പിന്നെ നമ്മൾ പിള്ളേർക്ക് വേണ്ടി കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു ഹലോ കിറ്റിയുടെ ഒരു ഡ്രോയിങ്, ഈ പെൻസിൽ, അങ്ങനത്തെ ഡ്രോയിങ് സെറ്റുകള്, പിന്നെ ഹാരി പോട്ടറിന്റെ ഒരു ഇത്, പിന്നെ ഹാരി പോട്ടറിന്റെ തന്നെ, അതെ, പിന്നെ ഹാരി പോട്ടറിന്റെ ഇതേ കുറച്ച് പെൻസില്, അങ്ങനത്തെ ഐറ്റംസ്, പിന്നെ ഇതൊരു ലഞ്ച് ബോക്സ്, പിന്നെ ഇങ്ങനെ കുറച്ച് നെയിൽ പോളിഷ്, പിന്നെ കുറച്ച് ഡ്രസ്സ് ഉണ്ട് ഇതിനകത്ത്.
അത് ഹാരി പോട്ടറിന്റെ അവിടെ തന്നെ പോയി മേടിച്ചാട്ടോ നമ്മള്.
പിന്നെ ഇത് വീണ്ടും ഒരു ബോക്സ് സെറ്റ് ഉണ്ട്, കുറച്ച് പെൻസിൽസ് ഉണ്ട്, പിന്നെ ഇങ്ങനെ കുറച്ച് ക്യൂട്ട് ക്യൂട്ട് ഐറ്റംസ് ഉണ്ടല്ലേ കുഞ്ഞു പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന. ആമീനെ മോളോട് പറഞ്ഞു വിട്ടിട്ടാണ് കേട്ടോ നമ്മളിതെല്ലാം കാണിക്കുന്നത്. പിന്നെ ഇതൊരു സെറ്റ് ഡ്രസ്സ് ഉണ്ട്. പിന്നെ ഇതിലും കുറച്ചുണ്ട്. ഇത് നമുക്ക് ഈ ലഞ്ച് ബോക്സ് എല്ലാം ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന നല്ല ബാഗാണ് കേട്ടോ. ഇത് ഞാൻ ഇങ്ങോട്ട് ഇടട്ടെ?
വേണ്ട വേണ്ട വേണ്ട, ആമി വരുമ്പോഴത്തേക്ക് പിന്നെ സീനാവും.
ഇല്ല, വരുന്നില്ല, മോളിലാ. ഇതിങ്ങനത്തെ കുറച്ച് ഹെയർ ബാൻഡ്സും നല്ല ക്യൂട്ട് ക്യൂട്ട് ഹെയർ ബാൻഡ്സ് ഇതൊക്കെയാണ് കേട്ടോ പിള്ളേർക്ക് വേണ്ടിയിട്ട്. ഇത് നമ്മുടെ ക്രയോൺസ്, ചീപ്പ്, മറ്റേ പണ്ട് ഗൾഫിൽ നിന്നൊക്കെ വരുന്നവർ കൊണ്ടുവന്ന ഗ്ലിറ്റർ പെന്ന്, പിന്നെ ഇങ്ങനത്തെ ഈ കുറെ മറ്റേ മാജിക് പെന്ന്,
ക്രയോൺസ് ഉണ്ട്, വാച്ച്, ചീപ്പ്.
വാത്തുണ്ട്.
ഒരു വാച്ച് ഉണ്ട്. രണ്ട് വാച്ച് ഉണ്ടായിരുന്നു, അത് ഓൾറെഡി ആമി ഒരെണ്ണം എടുത്ത് പൊട്ടിച്ച്. അല്ല, അതിങ്ങ എടുത്തേ പപ്പ. ആ ഇതിന്റെ അവിടെ ഒരു വാച്ച് വെച്ചിട്ടുണ്ട്, അതിങ്ങ എടുത്തേക്ക്. പിന്നെ ഇത് ക്രയോൺസ് ഉണ്ട്. പിന്നെ ഇത് നമ്മളോട് നമ്മുടെ വാച്ച് പറഞ്ഞാണ് കേട്ടോ. നാട്ടിൽ പോയിട്ട് ഇവർക്ക് പെട്ടി പൊട്ടിക്കുന്ന വീഡിയോ ഇടാൻ പറ്റൂലല്ലോ, അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇവിടെ നിൽക്കുന്നതാണ്. ഇതേ ഇത് വാച്ച് വേണമെന്ന് പറഞ്ഞ് നമ്മൾ മേടിച്ചതാണ്. അങ്ങനെ അതൊക്കെ എടുത്തു.
അവിടെ പാഞ്ഞു വരുന്നുണ്ടേ.
അയ്യോ, വലിയൊരു ഭൂകമ്പം ഇവിടെ ഒഴിവാക്കിയത് വരുന്നുണ്ട്.
മമ്മിയപ്പോ മമ്മിയുടെ തുണികളൊക്കെ എടുത്ത് പാക്ക് ചെയ്യും കേട്ടോ.
എന്റെ
വളരെ പെട്ടെന്ന് അങ്ങ് സമയം പോയല്ലേ.
6 മാസം വളരെ പെട്ടെന്ന് പോയ പോലെ തോന്നി.
അപ്പൊ അത് ഇതും റെഡിയായി.
ഇപ്പൊ നമ്മള് തന്നെയൊക്കെ അവിടെ നിൽക്കുന്ന ഇങ്ങനെയുണ്ടല്ലോ, 6 മാസം എത്ര ടൈം പോകും അല്ലേ?
ഇതെല്ലാം അവിടെ ഇട്.
ഓ, കിട്ടിയ ഉടുപ്പ്, ഗുഡ് ഗേൾ, കൊണ്ടുവാ കൊണ്ടുവാ.
ഇതോ
ഇത് നമുക്ക് മമ്മിക്ക് നമ്മള് വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് ചെയ്ത ആ ഒരു ബാഗാണ് കേട്ടോ. അത് ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പൊ ഇത് നമ്മളിങ്ങനെ തന്നെ ഇതിനകത്ത് വെക്കാൻ പറ്റുമോ? ഇങ്ങനെ
അത് വെക്കാം, എന്താ വെക്കുന്നതിന്
ഇങ്ങനെ ഇരിക്കുവോ?
സേഫ് ആയിട്ടിരുന്നോളൂല്ലോ.
അത് വേണ്ട മോനെ, ആ കവറ് വേണ്ട.
എന്നാ സ്പേസ് എത്രയും പോകൂല്ലേ?
എന്നാ മാറ്റ്.
ചെരിച്ച് വലിച്ചു നോക്കാം.
അപ്പൊ നമ്മൾ പാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കിയത് കുറേ സാധനങ്ങൾ നമ്മൾ മിസ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ കുറച്ച് ബദാമും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പൊ അത് മേടിക്കാൻ വേണ്ടി നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അതെ, നമ്മൾ ഗ്രേപ്പ് ട്രീ എന്ന് പറഞ്ഞ ഈ ഒരു കടയിൽ നിന്ന്, ആ കാണുന്ന കടയിൽ നിന്ന് നമ്മൾ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ഡ്രൈ ഫ്രൂട്ട്സ് മേടിച്ചു കേട്ടോ. നമ്മളെപ്പോഴും നാട്ടിൽ പോകുമ്പോൾ ആ ഷോപ്പിൽ നിന്ന് തന്നെയാണ് മേടിക്കാറ്.
അവിടുന്ന് NHSൻ്റെ ഇത് വഴി ഡിസ്കൗണ്ട് ഉണ്ട്.
ഡിസ്കൗണ്ടും ഉണ്ട്,
പിന്നെ കുറേ ഐറ്റം വെറൈറ്റി സാധനങ്ങളുണ്ട്.
നല്ല ക്വാളിറ്റി ഉണ്ട്. എനിക്കിഷ്ടമാണ് ഇവിടുത്തെ ഫുഡുകൾ, നല്ലതാട്ടോ.
അതെ.
ഫുഡല്ല, ഇവിടുത്തെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ നല്ലതാണ്.
ഇപ്പം എനിക്ക് തോന്നുന്നത് ഞങ്ങളിവിടെ സ്വിൻഡനിൽ വന്നിട്ട് ഫസ്റ്റ് വീഡിയോ ചെയ്തത് ഈ ഒരു ഗ്രേപ്പ് ട്രീ എന്ന് പറഞ്ഞ ആ ഒരു ഷോപ്പിൻ്റെ കേട്ടോ. കാരണം നമ്മളവിടെ പോയി കുറേ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ കാണിച്ചത് ഇവിടെ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറയുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ.
ഭയങ്കര അബദ്ധമാണ്, എന്നാലും നിങ്ങളൊന്ന് കണ്ടു നോക്കുക അല്ലേ.
അങ്ങനെ ഫസ്റ്റ് പെട്ടിയിൽ നമ്മൾ ഏകദേശം എല്ലാ സാധനങ്ങളും തന്നെ കുത്തി കയറ്റി. ഇനിയിപ്പോൾ നമ്മളിതൊന്ന് വെയിറ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് അറിയാലോ, എത്ര ഉണ്ടെന്നൊന്ന് നോക്കണം. ഒരാൾ അതിൻ്റെ ഇടയ്ക്ക്
എൻ്റെ അമ്മച്ചി ഇത് 10-30 കിലോ ആയില്ലേ?
ഇത് തൂക്കം കൂടുതലല്ലേ ഞാൻ പറയാ.
മാറ്റാ, അത് ബാക്കി സാധനം മാറ്റിയിടും.
ഞങ്ങൾ ആക്ച്വലി പെട്ടിയുടെ വെയിറ്റ് ചെക്ക് ചെയ്യുന്ന സാധനം മേടിച്ചായിരുന്നു കേട്ടോ. അതിൻ്റെ ബാറ്ററി തീർന്നു. അപ്പോൾ ഇപ്പം നമ്മൾ തൂക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ വെയിങ് മെഷീനിൽ കയറി നിന്നു. ആദ്യം അബിയുടെ വെയിറ്റ് നോക്കി,
എൻ്റെ അര കിലോ കുറഞ്ഞല്ലോ അല്ലേ? ഓക്കെ, 74
അല്ല, 750 ഉണ്ട്. 750.
70.
74.30.
74 30.
അതിനെ
ഇപ്പം എത്രയുണ്ട് കാണാൻ പറ്റുമോ?
ഒരു മിനിറ്റ്.
അതാ പുറകോട്ട് പോകും. കള്ളു കുടിച്ചിട്ട് ലെവലിൽ നിൽക്കാൻ പറ്റുന്നില്ല.
74 74 300. പിടി.
ആ നേരെ പെട്ടി വെക്കും.
വെട്ടി പൊക്കാതെ തന്നെ 10-30 കിലോ.
70.
8 70.
ആ 98 70.
98 70.
ആ
ആ മൈനസ് എവിടെ അതിന് കാൽക്കുലേഷൻ അറിയാം.
എത്ര വന്നത്?
24 കിലോ ആയി തോന്നുന്നു.
24 കറക്റ്റ് വന്നല്ലേ?
74 74
20. ഇതിനകത്ത് എത്രയല്ലോ നമുക്ക്?
23.
എത്രയായിരുന്നു ഉണ്ടായിരുന്നേ?
74 30 74.
അല്ല, ഇത് എത്രയായിരുന്നു ഉണ്ടായിരുന്നത് ഇപ്പൊ?
98 70 അല്ലേ?
ആ
24 കിലോ ആയത്.
അപ്പോൾ 1 കിലോ എടുക്കണം ഞാൻ.
അപ്പം എന്താ ചെയ്യും?
1 കിലോൻ്റെ വെയിറ്റ് കുറയ്ക്കണം അല്ലേ? അങ്ങനെ കുറയ്ക്കുന്നത്. ആ അവർ കാര്യം അവിടെ നിൽക്കട്ടെ, ഇതിനകത്ത് 1 കിലോ അല്ലേ കുറയ്ക്കണ്ടേ നമുക്ക്?
അല്ല, ഇത് 1 കിലോ ഒന്നും കുഴപ്പമില്ല.
ആ കുഴപ്പമുണ്ടെങ്കിൽ
ചിലപ്പോ നമ്മള് അത്
പറയാൻ പറ്റൂല.
പറയാൻ പറ്റില്ല. 1 കിലോ കുഴപ്പമുണ്ടെങ്കിൽ കുഴപ്പമൊന്നും അവർ കുപ്പി എടുത്ത് കൂടെ പറയും.
ഒരു മെയിൻ സാധനം എടുത്തു കളയും.
അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ആ കുപ്പി എടുത്ത് നോക്കാം. ഇതിനകത്ത് ഇപ്പോൾ 1 കിലോ നമ്മൾ എടുക്കണം അല്ലേ?
ഇപ്പൊ രണ്ടാമത്തെ പെട്ടി തൂക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതിപ്പോ എന്താവെന്നറിയില്ല, അത് കണ്ടിട്ട് വെയിറ്റ് കൂടുതലാന്ന് തോന്നുന്നു.
കൂട്ടിയാ
വെയിങ് മെഷീൻ പൊട്ടി.
ഇല്ല ഇല്ല, ഒന്നും അറിയില്ല. ഇല്ല ഇല്ല ഇല്ല. ആ പൊക്കിയടാ.
ഇത് 75 ഇപ്പം.
75 25.
76 76 80. ഞാൻ 76 പോട്ടെ, 26.
26. അപ്പൊ അതിനകത്ത് 2 കിലോ എടുക്കണം.
രണ്ടല്ല, 26 80 എന്ന് പറഞ്ഞാല് 3 കിലോ എടുക്കണം. 3.80 എടുക്കണം.
ഒഴിവാക്കാനും പറ്റുന്ന സാധനം ഏതായാലും ഇപ്പൊ
നമ്മളിപ്പോ പപ്പയ്ക്കും മമ്മിക്കും സെൻഡ് ഓഫ് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ അവരിന്ന് പോവാണല്ലോ.
മമ്മിക്ക് സെൻഡ് ഓഫ് ഇല്ല. മമ്മി ഇനി
പപ്പയ്ക്ക് മാത്രമാ സെൻഡ് ഓഫ് അല്ലേ അപ്പ?
പപ്പയ്ക്ക് മാത്രം, പപ്പയ്ക്ക് മാത്രം.
മമ്മി അതല്ല, മമ്മിക്ക് ഇനി മമ്മി നാട്ടുകാരിതിന് പറയണ്ട, മമ്മി കുടിക്കും സെൻഡ് ഓഫ് എന്ന് പറയുമ്പോഴേ.
ആ
എന്താന്ന് പറഞ്ഞാൽ മമ്മി കുടിക്കും. മമ്മി കുടിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. രണ്ടു പേർക്കൊക്കെ അടിക്കും.
അതെയാ
ആ
അതെ, അല്ല, കെട്ടിയവനും മക്കൾക്കും കുഴപ്പമില്ലെങ്കിൽ പിന്നെ വേറെ ആർക്കും കുഴപ്പത്തിന്റെ ആവശ്യമില്ലല്ലേ?
ആർക്കായാലും തന്നെ.
പപ്പ, പപ്പയുടെ
അങ്ങനെ എൻ്റെ ചെടികളൊക്കെ എല്ലാത്തിനോടും വിട്ട് പോവാണ്.
അതെ
ആ ഞാൻ അതുപോലെ ഇതാക്കിയതാ പൂ. എൻ്റെ വെള്ളം ഒഴിച്ചും വെള്ളം ഒഴിച്ചും ഓരോ ദിവസം ചെന്ന് തൊട്ടും തലോടിയും അങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുവാണ്.
പപ്പ ഇതിപ്പോ ഈ കഴിഞ്ഞ ആഴ്ച മേടിച്ചാണ് കേട്ടോ ഈ ഡാലിയൊക്കെ.
ആ അതുപോലെ വളർത്തി.
ഈ ഡാലിയയും അതുപോലെ ഈ ഡാലിയൊക്കെ കഴിഞ്ഞ ആഴ്ച മേടിച്ചതാണ്.
ശരിയൊക്കെ ഇത് കേട്ടോ, ഇതൊക്കെ ഇട്ടേച്ച് പോകുന്നത് വലിയ സങ്കടമുണ്ട്.
അതെ, ഇതെല്ലാം പപ്പയുടെ പൂക്കളാണ്.
കരിയാപ്പുണ്ട്, തക്കാളിയുണ്ട്. തക്കാളിക്കെല്ലാം വെള്ളം ഒഴിക്കണം കേട്ടോ.
ആ
തക്കാളിക്കെല്ലാം വെള്ളം ഒഴിക്കണം, കാട് പറിക്കണം.
ദേ തക്കാളി എല്ലാം ആയല്ലേ?
ആ
അമ്മയ്ക്കിപ്പം ഞങ്ങൾ പോകുന്ന കാര്യമൊന്നും അറിയത്തില്ല. ബാബച്ചിയുടെ അടുത്ത് പോകുമ്പോഴേ പോണ്ടാ പോണ്ടാന്നാ പറയുന്നത്. അമ്മ പോവല്ലേ പോവല്ലേന്ന്.
ആണോടി ആമി?
ആമിക്കിപ്പൊ ഒന്നും അറിയില്ല. ഇവര് പോവാന്ന് പറഞ്ഞാലൊക്കെ പോകുന്നൊന്നും ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല അങ്ങനെ.
പോലെ
ലാളിപ്പം പോവില്ല കേട്ടോ, ലാളിപ്പം പോവില്ല.
ആണോടി?
നന്ദി മാറ്റുമ്പോ
ആ ഡാഡി
ഡാഡി മാത്രം പോവുള്ളൂ.
ഞാനെടാ പോന്നേ.
മാത്രം പോയാ മതി.
ഡാഡി ഡ്യൂട്ടിക്ക് പോകുന്നതല്ലേ അല്ലേ? ഡാഡി മാത്രം ഡ്യൂട്ടിക്ക് പോകട്ടെ, ലാളിപ്പാപ്പ പോകണ്ട.
എല്ലാം പോട്ടെ.
ഇവരെല്ലാം പോട്ടെ, ലാളിപ്പാപ്പയെ ഞാനും മതി അല്ലേ?
പിന്നെ ഉണ്ണി
അപ്പൊ മിന്നുവോ? മിന്നുവും പോണോ?
മുന്നോട്ട് ഡ്യൂട്ടി ഉള്ളതല്ലേ അല്ലേ?
അമ്മയോ?
ഇത് ഇത്
ആ
അതും ഇതും പോണ്ട.
എല്ലാം പോട്ടെ. ആയിക്കോട്ടെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പം ഒരുപാട് പേരൊക്കെ പപ്പയോടൊക്കെ
ആ ഒരുപാട് ആൾക്കാർ അന്വേഷണങ്ങളും ചോദിച്ചു കാര്യങ്ങളൊക്കെ
ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും
പപ്പ നമ്മളെ
എല്ലാവരോടും പറയട്ടെ. ഞങ്ങൾ പോകുമ്പോൾ എല്ലാവരോടും നമ്മളെ കൂടുതൽ കൂടി എൻ്റെ കൂട്ടുകാരോട് എല്ലാവരോടും പറയുകയാണ്, പോവുകയാണ്, ഇനി അടുത്ത വരവിന് എല്ലാവരുമായിട്ട് കൂടുന്നതായിരിക്കും.
അതെ, അതല്ല, പപ്പനെ നമ്മളെ ആൾക്കാരെ മനസ്സിലായില്ലെങ്കിലും പപ്പനെ മമ്മീനെ ആൾക്കാരുടെ കൂടെ വെച്ച് കാണുമ്പോ മനസ്സിലാവുന്നുണ്ടായിരുന്നു അല്ലേ?
ആ അതെ, ഇത്തവണ എവിടെ പോയപ്പോഴും ഞങ്ങളോട് മിണ്ടാത്തവര് വരെ പപ്പയോടും മമ്മിയോടും മിണ്ടുവാ.
ആ അതെ അതെ.
അതെ
അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പം പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ലണ്ടനോട് നാളെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞു. നാളെ ഞങ്ങൾ ലണ്ടനോട് അങ്ങ് പോവുകയാണ്, സ്വന്തം
നാളെ UK-യോട്.
വിട പറയുന്നല്ല,
നാട്ടിലേക്ക്, ഇന്ത്യയിലേക്ക് പോവുകയാണ്.
അപ്പൊ സന്തോഷം എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ ഈ ഒരു 6
അതെ, ഇനി വരും.
ഞങ്ങൾക്ക്
നല്ല
മാസക്കാലം എന്ന്?
അടിപൊളിയായിരുന്നു.
പിന്നെ ഇതായിരുന്നു. നല്ല ഈ 6 മാസം എന്ന് പറഞ്ഞാൽ 6 മാസം പോയതുപോലെ ഞങ്ങൾ അറിഞ്ഞില്ല. അതിൻ്റെ നല്ല ഇത് പെട്ടെന്ന് തീർന്നു പോയി.
ഭയങ്കര പെട്ടെന്ന് പോയല്ലേ?
എന്നാ വെച്ചാൽ കുഞ്ഞും ഞങ്ങളുടെ കൂടുതലുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരുമായിട്ടും ഞങ്ങൾക്ക് ഒന്നിച്ച് കൂടാൻ കിട്ടിയൊരു
ഫെബ്രുവരി 12-ന് വന്നു,
ആ
വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നല്ല ക്ലൈമറ്റ് ആയിരുന്നു,
ജൂലൈ 31-ന് പോന്നു.
നല്ല ക്ലൈമറ്റ് ആയിരുന്നു. പിന്നെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ
വലിയ കുഴപ്പമില്ലാത്ത
ആദ്യത്തെ ഒരു 1.5 മാസം ഉണ്ടായിരുന്നല്ലോ കുറച്ച് തണുപ്പ്.
കണ്ടു.
അത് കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഓക്കെ ആയിരുന്നു.
ആ നല്ല ഇതന്നായിരുന്നു. ലണ്ടനിലെ ഏകദേശം സ്ഥലം നമ്മൾ കണ്ടു.
ലണ്ടൻ, അതായത് UK-യുടെ നമ്മുടെ സ്കോട്ട്ലാൻഡ്.
ഏകദേശം അത് ഏകദേശം സ്ഥലം നമ്മൾ കണ്ടു.
ഇനി കുറെ സ്ഥലം ബാക്കി വെച്ചിട്ടുണ്ട്, അടുത്ത തവണ വരുമ്പോ പോവാന്നുള്ള.
ആ അടുത്തതിന് ഇനിയും വരുമ്പോൾ എന്തായാലും നമ്മൾ കാണേണ്ടതല്ല ഏകദേശമായി.
ഇനി നമുക്ക് അടുത്ത തവണ ശങ്ക പീസയെല്ലാം എടുക്കാം.
ആ എന്തായാലും ലണ്ടനോട് സന്തോഷമായി കേട്ടോ, എല്ലാ രീതിയിലും.
അല്ലേ?
ആ എല്ലാ രീതിയിലും എല്ലാം ഇഷ്ടപ്പെട്ടു, എല്ലാ രീതിയിലും.
ഇഷ്ടപ്പെട്ടില്ലേ? പലരും കൂടെ പാരന്റ്സ് വന്നു കഴിയുമ്പളേ,
കള്ളു കുടിച്ച് കുടിച്ച് ഞാൻ മടുത്തു.
പാരന്റ്സ് വരുമ്പോ അവർക്ക് അങ്ങനെ UK ഇഷ്ടപ്പെടാറില്ല. എല്ലാരും പെട്ടെന്ന് പെട്ടെന്ന് പോണെന്ന് പറയും. നിങ്ങൾ അങ്ങനെ ആദ്യം പപ്പയ്ക്കെല്ലാം പോണെന്നായിരുന്നു ആദ്യമൊക്കെ.
അത് ആദ്യമായിരുന്നു, ആദ്യം പെട്ടെന്നായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു മാസം കഴിഞ്ഞ പാടെ തന്നെ ഞങ്ങളുടെ ഇത് മാറി. എന്ന് വെച്ചാൽ നിങ്ങളോടൊപ്പം ഞങ്ങൾക്ക് ആ കിട്ടുന്ന ഈ 6-7 മാസമാണല്ലോ. അത് ഞങ്ങളുടെ കുഞ്ഞ ഉണ്ടായിട്ട് തന്നെ അവള് ഇപ്പോഴല്ലേ ഒന്ന് പപ്പ മമ്മി ആരാ എന്താന്നൊക്കെ അറിഞ്ഞു വരുന്നത്.
ആണോ ആമി?
അപ്പത്തേക്ക് ഞങ്ങൾ പിന്നെയും പോയി. ഇപ്പൊ പിന്നെ നമുക്ക് അറിയാം.
അടുത്ത തവണ നിങ്ങൾ വരുമ്പോഴത്തേക്ക് ആമി നന്നായിട്ട് സംസാരിക്കൊക്കെ.
ആ നല്ല ഇതിൽ വരാം, അത് ഗ്രാമമ്മയാ ഗ്രാമപ്പയാന്ന് പറയും.
അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നാളെ രാവിലെ, നാളെ എത്ര മണിക്കാണ് വണ്ടി? വൈകുന്നേരം, നാളെ വൈകുന്നേരം ഹീത്രൂ കേട്ടോ.
വൈകിട്ട്.
അപ്പം നാളെ 31-ാം തീയതി, അതായത് ജൂലൈ 31-ാം തീയതി ഇവരെ നാട്ടിലേക്ക് പോകണം.
ഇത്ര വന്ന് ആ
1-ാം തീയതി അവിടെ എത്തുമല്ലേ?
പോവാം. ഒന്നാം തീയതി രാവിലെ അവിടെ എത്തും.
1-ാം തീയതി രാവിലെ നാട്ടിലെത്തും.
നാട്ടിലെത്തും.
അപ്പോൾ എല്ലാവിധ യാത്രാ മംഗളാശംസകളും നേരുന്നുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
എല്ലാവരും സന്തോഷം. ആ എല്ലാവരോടും കൂട്ടുകാരോടായിട്ട് വന്ന് എല്ലാവരോടും കേട്ടോ, എൻ്റെ കൂട്ടുകാരോട് ഇവിടെ വന്ന് ഞങ്ങൾ ഒന്നിച്ച് കള്ളു കുടിച്ച കമ്പനി എല്ലാ കൂട്ടുകാരോടും സന്തോഷമായിട്ട് ഒക്കെ
അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും കൂടെ.
കൊള്ളായോ?
പറയണം.